തലമുറയെ രക്ഷിച്ചെടുക്കാനുള്ള അത്ഭുത ശക്തിയുള്ള പ്രാർത്ഥനയാണ് അമ്മമാരുടെ. അതുകൊണ്ട് അമ്മമാരെ പ്രത്യേക സന്തോഷത്തോടെ പറയട്ടെ, ഒരമ്മമാരും ഒരമ്മയും പ്രാർത്ഥന നിർത്തിയേക്കരുത്. ഒരമ്മയും പ്രാർത്ഥന നിർത്തിയേക്കരുത്. ചിലപ്പോൾ വെള്ളം കോരി ഒഴിച്ചതിനെ കെടുത്തുന്നവരുണ്ടാകും, വിമർശിക്കുന്നവരുണ്ടാകും, ഒറ്റപ്പെടുത്തുന്നവരുണ്ടാകും, കുറ്റപ്പെടുത്തും. പക്ഷെ നിങ്ങൾ ഓർത്തോ, ആർ പറഞ്ഞാലും പറഞ്ഞില്ലേലും അമ്മമാരുടെ പ്രാർത്ഥന മക്കളുടെ രക്ഷയ്ക്കും വിടുതലിനും കാരണമാകും. ഉദാഹരണമാണ് അഗസ്റ്റിൻ്റെ അമ്മ. അമ്മയുടെ പേരാണ് മോനിക്ക. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അമ്മ ഉപദേശിച്ചിട്ടാണോ പ്രാർത്ഥിച്ചിട്ടാണോ അഗസ്റ്റിൻ നന്നായേ? നിങ്ങൾ പറയും ഉപദേശം കൊണ്ട് ആരും രക്ഷപ്പെട്ടിട്ടില്ല, ഉപദേശം കേട്ട് ആൾക്കാർ മടുത്തു. ഉപദേശിക്കുന്നവരെ കാണുന്ന നമ്മൾ വേറൊരു വഴിക്കും, ഇതിലേ വരുവാണ് നമ്മൾ അപ്പുറത്തെ വഴി കുറുക്കിയാടി ഓടും. പുള്ളി ഉപദേശം കൊണ്ട് നടക്കുക. ഉപദേശം ആരെയും ഇന്ന് വരെ മാറ്റിയിട്ടില്ല. പക്ഷേ ഉപദേശത്തേക്കാൾ 1000 മടങ്ങ് പവർഫുൾ സാധനമാണ്, പവർഫുള്ളാണ് പ്രാർത്ഥനയ്ക്ക്. അഗസ്റ്റിൻ്റെ അമ്മ മോനിക്ക, അഗസ്റ്റിൻ തെറ്റായ സ്വഭാവത്തിൽ നടക്കുന്ന സമയത്ത് അമ്മ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിരുന്നു. അമ്മയുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന അഗസ്റ്റിന്റെ മാനസാന്തരത്തിന് കാരണമായി. ചരിത്രം സാക്ഷിയാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന ചില മാതാപിതാക്കൾ ചിന്തിക്കും, എൻ്റെ മകനോ മകൾക്കോ ഒന്നും ഒരു പ്രശ്നവുമില്ല, അവർ രാവിലെ പള്ളിയിൽ പോകുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ്, എൻ്റെ മക്കളെക്കുറിച്ച് ഒന്നുമല്ല ഇത് പറയുന്നത്. എന്നാൽ മാതാപിതാക്കളെല്ലാം അറിഞ്ഞിരിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ പോലും നന്നായിട്ട് അറിയാൻ പാടില്ല. മക്കളെ അറിയാം, അവരെത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നറിയാം, എത്ര ഡ്രസ്സുകളുണ്ടെന്നറിയാം, എല്ലാം നിങ്ങൾക്കറിയാം. പക്ഷേ പലർക്കും നന്നായിട്ടറിയില്ല. രണ്ട് വാക്കിനും രണ്ടർത്ഥമാണ്. നിങ്ങളെ എനിക്കറിയാം ഇപ്പം, പക്ഷെ നിങ്ങളെ ആരെ എനിക്ക് നന്നായിട്ടറിയില്ല. എന്നെ നിങ്ങൾക്കറിയാം ഇപ്പം, പക്ഷെ എന്നെ നിങ്ങൾക്ക് നന്നായിട്ടറിയില്ല. അറിയാമെന്ന് പറയുന്നതും നന്നായിട്ട് അറിയാമെന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഞാൻ എത്ര പേരോട് ചോദിക്കാം, മാതാപിതാക്കൾക്ക് മക്കളെ നന്നായിട്ടറിയില്ല. അറിയാമായിരുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ പണ്ടേക്ക് പണ്ടേ തുടങ്ങിയേനെ. ഞാനൊരു കാര്യം ആത്മാവിൽ പറയാം, നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ അളവ് പോരാ, ആ അളവ് ഇനിയും കൂട്ടണമെന്നാണ്. കാരണം കാലഘട്ടം മാറുന്നതനുസരിച്ച് പ്രാർത്ഥനയുടെ അളവും കനവും കൂടിയിരിക്കണം. പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. എന്നാ ഒരു പ്രത്യേകത അറിയോ, നമ്മൾ ഒരിക്കലും തലകുത്തി നിന്ന് നടക്കാത്തൊരു കാര്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നടക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ തലകുത്തി നിന്നിട്ട് നടക്കാത്തൊരു കാര്യമാണ്. പക്ഷെ അതിനുവേണ്ടി മുട്ടുമടക്കി 5 മിനിറ്റേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഇതിനു മുമ്പ് 500 പേരെ വിട്ട് പറഞ്ഞതാ ഈ ഒരു പ്രശ്നത്തിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. അന്നേരം നടന്നിട്ടില്ലാത്ത കാര്യം 5 മിനിറ്റ് ദൈവമേ എന്ന് വിളിച്ച് മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവിടെ ചെയ്യുന്നു. 500 പേര് പ്രവർത്തിക്കുന്നേക്കാൾ പവർഫുൾ കാര്യമാണ് 5 മിനിറ്റത്തെ ദൈവത്തോടുള്ള പ്രാർത്ഥനയ്ക്ക്. സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി. ഒരു കാര്യം പറയാം, പ്രാർത്ഥനാ മുറിയിൽ പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവും നമുക്കാർക്കും ഇല്ല.
നിങ്ങളുടെ ഭവനങ്ങളിൽ വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ടോ? അവിടെ ഇരുന്നാൽ തീരുന്ന പ്രശ്നമേ നമുക്കുള്ളൂ. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ ഒരു പ്രാർത്ഥനയെ കണ്ടിട്ടുള്ള പ്രത്യേകത അറിയോ? നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അതിനുവേണ്ടി എടുക്കുന്ന സമയം 2 മിനിറ്റ് ആയിരിക്കും. പക്ഷെ ഒരു കാര്യം ആത്മാവിൽ കാണാൻ പറ്റും, നമ്മൾ പ്രാർത്ഥിച്ച വിഷയത്തിൻ്റെ അകത്ത് ദൈവകരം ചലിക്കുന്നത് കാണാൻ പറ്റും. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്, കടബാധ്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചാൽ എങ്ങനെയാ കടബാധ്യത മാറുന്നതെന്ന് ചിന്തിക്കും. അതിനെന്ത് ലോജിക്കാ പറയാനുള്ളത്? പ്രാർത്ഥിച്ചാൽ അതിന് കടബാധ്യത മാറുമോ? പ്രാർത്ഥിച്ചാൽ കടബാധ്യത മാറുമോ എന്ന് നിങ്ങളോട് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ബുദ്ധി കൊണ്ട് പറയും മാറത്തില്ല. പക്ഷെ നമ്മൾ സമർപ്പിച്ച പ്രാർത്ഥനാ വിഷയത്തിന്റെ അകത്ത് ദൈവശക്തി വെളിപ്പെട്ട് ദൈവം ഒരു വഴി തുറക്കും. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഒരത്ഭുതം നടക്കാനേ നമ്മളോട് ദൈവം ആവശ്യപ്പെടുന്നത് പ്രാർത്ഥിക്കാനാ. നമ്മൾ പ്രാർത്ഥിച്ചാലേ ദൈവം ഇടപെടുകയുള്ളൂ. ഒരു പ്രത്യേകത അത് ദൈവം, അതായത് ഞാനിങ്ങനെ ചിന്തിച്ചു, എനിക്ക് ഒരാൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണമല്ലോ, ഏറ്റുവാങ്ങണം. അതായത് എനിക്ക് ഒരു 2000 രൂപ ഒരാൾ അയച്ചു, 2000 രൂപ അയച്ചു, 2000 രൂപ അയച്ചത് പോസ്റ്റ് ഓഫീസിൽ അയച്ചത്, പോസ്റ്റ് വഴി. അത് ഞാനായിരിക്കുന്ന സ്ഥലത്ത് പോസ്റ്റ്മാൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ അവിടെ ഇല്ല, മറ്റ് 2 വൈദികർ അവിടെ ഉണ്ട്. അപ്പോൾ പോസ്റ്റ്മാൻ പറഞ്ഞു, അച്ഛനൊരു ചെറിയൊരു പൈസ പോസ്റ്റിൽ അയച്ചിട്ടുണ്ട്, അത് മേടിക്കണം. അപ്പോൾ അവർ ഞങ്ങൾ ഒപ്പിട്ടാൽ മതി, ഇല്ലില്ല, അത് ആ ആൾ തന്നെ ഒപ്പിടണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്ന പാടെ എന്നോട് പറഞ്ഞു, എത്ര പൈസ പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് അച്ഛൻ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പോസ്റ്റ് ഓഫീസിൽ ചെന്നപ്പം ഞാനത് എന്നോട് പോസ്റ്റ്മാൻ ആ പൈസ തരാൻ വേണ്ടി കൈ നീട്ടിയപ്പം ആ പോസ്റ്റ്മാൻ ഒരു പേന എടുത്തു തന്നു. പേന എടുത്തിട്ട് എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു ഒപ്പിടണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, 2000 രൂപ മേടിക്കാൻ എന്തിനാ ഒപ്പ്? 2000 രൂപ എനിക്ക് അയച്ച 2000 രൂപ ഞാൻ കൈപ്പറ്റണമെങ്കിൽ ഞാൻ അവിടെ ഒരു ഒപ്പിടണം, ഒപ്പിട്ട് കൈപ്പറ്റണം. ഞാനിങ്ങനെ ചിന്തിച്ചു, ഇതുപോലെ തന്നെയാണല്ലോ കർത്താവെ ദൈവത്തിൻ്റെ അനുഗ്രഹവും. നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ അനുഗ്രഹം ദൈവ ശുശ്രൂഷകരിലൂടെ പ്രാർത്ഥിക്കുന്നവരിലൂടെ ദൈവം നമ്മുടെ കൊണ്ടുത്തരും. നമ്മുടെ ഡ്യൂട്ടിയാണ്, അല്ല ഒബ്ലിഗേഷനാണ്, കടമയാണ്. ഞാനത് ഒപ്പിട്ട് സ്വീകരിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ വിശ്വസിക്കട്ടെ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ള അനുഗ്രഹം ദൈവം ചിലപ്പോൾ ഈ സമയത്ത്, ചിലപ്പോഴതല്ല, നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ ഒരു സംശയിച്ചുകൊണ്ടിരിക്കരുത്, ഒപ്പിട്ട് സ്വീകരിക്കണം. നിങ്ങളുടെ മക്കൾക്കുള്ള അനുഗ്രഹം, നിങ്ങളുടെ തലമുറയ്ക്കുള്ള അനുഗ്രഹം നിങ്ങൾ സ്വീകരിക്കണം. ഒരു കരം ഉയർത്തി ഉറക്കെ എന്ന് പറയാമോ? ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
പ്രിയപ്പെട്ടവർ, ഞാനിത് ഇത്രയും പറയാനുള്ള കാരണം എൻ്റെ 6 വർഷത്തെ ദൈവവചന ശുശ്രൂഷയുടെ അനുഭവം എന്നെ പഠിപ്പിച്ചൊരു കാര്യം. ഇപ്പം നിന്നെ മൂടൂന്ന് പറയുന്ന പ്രശ്നമില്ലേ? ചിലപ്പോൾ ആൾക്കാർ പറയും, ഇപ്പം നിനക്ക് നിന്നെ പ്രശ്നം പോയി തീർന്നു എന്ന് പറയും. അങ്ങനെ ഒരു പ്രശ്നം നമ്മളെ മൂടാൻ വന്നാലും നമ്മുടെ കയ്യിൽ പ്രാർത്ഥനയുണ്ടെങ്കിൽ ആ പ്രശ്നം നിന്നിടത്ത് നിൽക്കും.
ആ പ്രശ്നം അവിടെ നിന്നിരിക്കും. അത് വ്യക്തിയാണേലും ശക്തിയാണേലും സാഹചര്യമാണേലും. കാരണം ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം പറയാം, നമ്മുടെ ദൈവം നമ്മുടെ ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിവുള്ള ദൈവമാണ്. നിങ്ങളൊന്ന് നോക്കിക്കോ, ഏതേലും വിഷയത്തിൽ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ ചടങ്ങ് പ്രാർത്ഥന പാടില്ല. ചടങ്ങ് പ്രാർത്ഥന പ്രാർത്ഥിക്കരുത്. ചടങ്ങ് പ്രാർത്ഥനയാ പലരുടെയും. ആ ചടങ്ങ് പ്രാർത്ഥനയ്ക്കകത്ത് വരുമ്പോൾ നമ്മൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കില്ല, പിറുപിറുത്തോണ്ടിരിക്കും. ചടങ്ങ് പ്രാർത്ഥനയ്ക്കകത്ത് പ്രാർത്ഥനയല്ല, പിറുപിറുക്കലാണ് നടക്കുന്നത്. പിറുപിറുത്ത സമയത്ത് അത്ഭുതം നടന്നിട്ടില്ല. ഇസ്രായേൽ ജനം ദൈവത്തിനെതിരെ പിറുപിറുത്തു, അത്ഭുതം നടന്നിട്ടില്ല. മോശ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചു, അത്ഭുതം നടന്നു. എവിടെയും പിറുപിറുത്ത സമയത്ത് അത്ഭുതം നടന്നിട്ടില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ച്, ഇന്ന് നിങ്ങളോട് പറഞ്ഞത്, അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് പറഞ്ഞത് അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹം വന്നു എന്നല്ലേ. ഇനി അടുത്തൊരു ചോദ്യം പറയാം. അമ്മയുടെ പ്രാർത്ഥനയാണോ അപ്പൻ്റെ പ്രാർത്ഥനയാണോ വില കൂടുതലുള്ളത്? അമ്മയുടെ പ്രാർത്ഥനയ്ക്കാണോ അപ്പൻ്റെ പ്രാർത്ഥനയ്ക്കാണോ ദൈവസന്നദ്ധിയിൽ കൂടുതൽ? രണ്ടുപേരുടെയും പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ബൈബിൾ എൻ്റേതായ അനുഭവത്തിൽ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, അമ്മ പ്രാർത്ഥിക്കുന്നേക്കാൾ വലിയ അത്ഭുതം നടക്കും ആ വീട്ടിലെ അപ്പൻ പ്രാർത്ഥിക്കുന്ന ആളാണെങ്കിൽ. ഹല്ലേലൂയ. ശരിയാണോ അല്ലയോ? പല വീട്ടിലും അപ്പന്മാർ പ്രാർത്ഥിക്കുന്നില്ല, 10 മണിയാകുമ്പോഴേ വരത്തുള്ളൂ. പിന്നെ പ്രാർത്ഥനയില്ല, കുളിച്ചു ഭക്ഷണം കഴിച്ചു, അവർ ഉറക്കമാണ്. പ്രാർത്ഥന പല കുടുംബത്തിലും അമ്മമാരാണ് നേതൃത്വം. അപ്പന്മാർ പലപ്പോഴും തിരക്കും, ബിസിനസ്, ജോലി, പൈസ കൈകാര്യം ചെയ്തു, അവരുടെ കാര്യം നോക്കി, അതായി ഇതായി, ചിലപ്പോൾ ആ ടൈമിൽ വരത്തില്ല. പക്ഷെ ഒരു കാര്യം, പ്രാർത്ഥിക്കുന്ന അപ്പച്ചന്മാർക്കെല്ലാം സന്തോഷ വാർത്ത. പ്രാർത്ഥിക്കാത്തവർക്ക് കൂടി പ്രാർത്ഥിക്കാൻ തോന്നും. ദൈവവചനത്തിൽ കാണുന്ന ഒരപ്പൻ ദൈവസന്നദ്ധിയിൽ ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ മക്കൾ രക്ഷപ്പെട്ടു എന്നല്ല, കുടുംബം മുഴുവൻ രക്ഷപ്പെട്ടു എന്ന് ബൈബിൾ എഴുതിയിട്ടുണ്ട്. അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം സക്കേവൂസിന്റെ ഉപമയെക്കുറിച്ചാണ്. സക്കേവൂസിന്റെ ഉപമ വായിക്കുമ്പോൾ നമുക്ക് പ്രത്യേകം തോന്നില്ല. സക്കേവൂസ് ആരായിരുന്നു എന്ന് ചോദിക്കട്ടെ. സക്കേവൂസ് ആരാണ്? സക്കേവൂസ് കല്യാണം കഴിച്ച ഒരാളാണ്. ആൾക്കൊരു ഭാര്യയുണ്ട്, മക്കളുമുണ്ട്. ഈ സക്കേവൂസ് ഒരു ഭർത്താവാണ്, ഒരു കുടുംബനാഥനാണ്, മാതാപിതാക്കളുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. ഒരു കുടുംബത്തിൽ ജീവിച്ച ആളാണ് സക്കേവൂസ്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ആരേക്കാൾ കൂടുതൽ സമ്പന്നനായി ബൈബിൾ എഴുതിയിരിക്കുന്നത് ആ സക്കേവൂസ് ധനികൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സക്കേവൂസ് ഒരു പണക്കാരനായിരുന്നു എഴുതിയിട്ടില്ല. പണക്കാരൻ നമ്മൾ ആരെയാ പറയുന്നത്? അത്യാവശ്യ പണമുള്ള ഒരാളെ നമ്മൾ പറയും, അത് നല്ലൊരു പണക്കാരൻ്റെ വീടാകട്ടോ അല്ലെ പണക്കാരനാകട്ടോ എന്ന് പറയും. ചില ആളുകളെ നമ്മൾ നോക്കിയിട്ട് പറയും പണക്കാരൻ, നമ്മൾ വേറൊരു വാക്ക് ഉപയോഗിക്കും, ആളൊരു ധനികനാണെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ പണമുള്ള ഒരാളെയാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. ബൈബിളിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ധനികൻ എന്ന വാക്കാണ്. അതിൻ്റെ അർത്ഥം നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ആളാണ്. ഈ കുടുംബനാഥനാണ് ഒരു ദിവസം ഈശോയെ കാണാൻ വേണ്ടി പോകുന്നത്. അമ്മ ആ കുടുംബത്തിലെ അയാളുടെ ഭാര്യ പോയി എന്നല്ല എഴുതിയിരിക്കുന്നത്. ആ കുടുംബത്തിലെ കുടുംബനാഥൻ തിരക്കെല്ലാം മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ ചെന്നു. ഏതെങ്കിലും ഒരു കുടുംബനാഥൻ ജീവിതത്തിൻ്റെ തിരക്കും ഉത്തരവാദിത്തങ്ങളും സമയവും മാറ്റിവെച്ച് ആരോഗ്യം മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ ചെന്നിട്ടുണ്ടോ? ആ കുടുംബനാഥനിലൂടെ ആ കുടുംബം മുഴുവൻ അനുഗ്രഹം പ്രാപിച്ചിരിക്കും. അത് കർത്താവിൻ്റെ ഒരു വെളിപ്പാട് തന്നെയാണ്.